ഗാസയിൽ തുർക്കിയയുടെ സഹായ വിതരണം ഇസ്രയേൽ തടഞ്ഞു. കയറ്റുമതി നിരോധിച്ച് തിരിച്ചടിച്ച് തുർക്കിയ. ഗാസയിൽ ഭക്ഷ്യവസ്തുക്കളടക്കം എയർഡ്രോപ്പ് ചെയ്യാനുള്ള തുർക്കിയയുടെ ശ്രമം ഇസ്രയേൽ തടഞ്ഞു. ഇതിനു പിന്നാലെ ഇസ്രയേലിലേക്ക് കയറ്റുമതി നിരോധിച്ച് തുർക്കിയയുടെ തിരിച്ചടി. ഇരുമ്പ്, ഉരുക്ക് ഉൽപ്പന്നങ്ങൾ, നിർമ്മാണ ഉപകരണങ്ങൾ, യന്ത്രങ്ങൾ തുടങ്ങി അൻപത്തിനാല് വിഭാഗം ഉൽപ്പന്നങ്ങൾക്ക് നിയന്ത്രണങ്ങൾ ബാധകമാണെന്ന് തുർക്കിയ വ്യാപാര മന്ത്രാലയം അറിയിച്ചു. നിരോധനം ഉടൻ പ്രാബല്യത്തിൽ വരും. ഗാസയിൽ എയർഡ്രോപ്പ് ചെയ്യാനുള്ള തങ്ങളുടെ ശ്രമം ഇസ്രയേൽ തടഞ്ഞതായി തുർക്കിയ വിദേശകാര്യമന്ത്രി ഹക്കൻ ഫിദാനാണ് കഴിഞ്ഞ ദിവസം അറിയിച്ചത്. അധികം വൈകാതെ തന്നെ ഇതിനു പകരം വീട്ടുമെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. തൊട്ടു പിന്നാലെയാണ് കയറ്റുമതി നിരോധനം പ്രഖ്യാപിച്ചത്. ഇസ്രയേൽ അന്താരാഷ്ട്ര നിയമങ്ങൾ നഗ്നമായി ലംഘിക്കുകയും അന്താരാഷ്ട്ര സമൂഹത്തിന്റെ മുന്നറിയിപ്പ് അവഗണിക്കുകയും ചെയ്യുന്നു. ഇസ്രയേൽ ഉടൻ വെടിനിർത്തൽ പ്രഖ്യാപിക്കുകയും ഗാസയിലേക്ക് മാനുഷിക സഹായം തടസ്സം കൂടാതെ എത്തിക്കാൻ അനുവദിക്കുകയും ചെയ്യുന്നതുവരെ ഈ തീരുമാനം നിലനിൽക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. ഇസ്രയേലും തുർക്കിയയും തമ്മിലുള്ള വർഷങ്ങൾ നീണ്ട ബന്ധം ഗാസ യുദ്ധത്തിന്റെ പശ്ചാത്തലത്തിൽ വഷളായിരിക്കുന്നു. തുർക്കിയ പ്രസിഡന്റ് ഉർദോഗൻ ഇസ്രയേലിനെ വംശഹത്യയിലേർപ്പെട്ട ഭീകരരാഷ്ട്രം എന്നാണ് വിശേഷിപ്പിച്ചത്. അതിനിടെ ഗാസയിൽ വെടിനിർത്തൽ പ്രഖ്യാപിക്കുന്നതുവരെ ഇസ്രയേലിലേക്ക് കയറ്റുമതി നിയന്ത്രിക്കുമെന്ന് തുർക്കിയ. ഗാസയിലേക്ക് കൂടുതൽ സഹായങ്ങൾ നൽകുമെന്നും അധികൃതർ കൂട്ടിച്ചേർത്തു. ഇസ്രയേൽ ആക്രമണം ഗുരുതരമായി ബാധിച്ച പ്രദേശങ്ങളിൽ മാനുഷിക സഹായം എയർഡ്രോപ്പ് ചെയ്യാനുള്ള തുർക്കിയയുടെ ആവശ്യം ഇസ്രയേൽ തടഞ്ഞിരുന്നു. ഇതിന് പിന്നാലെയാണ് തുർക്കിയയുടെ നടപടി. ഇരുമ്പ്, ഉരുക്ക് ഉൽപ്പന്നങ്ങൾ, ജെറ്റ് വിമാനങ്ങൾക്കായുള്ള ഇന്ധനം, നിർമ്മാണോപകരണങ്ങൾ, കീടനാശിനികൾ, യന്ത്രങ്ങൾ, ഗ്രാനൈറ്റ്, സിമന്റ്, ഇഷ്ടിക എന്നിങ്ങനെ അൻപത്തിനാല് തരം ഉൽപ്പന്നങ്ങൾ ഇസ്രയേലിലേക്ക് കയറ്റുമതി ചെയ്യുന്നത് നിർത്തുമെന്നാണ് തുർക്കിയ വ്യാപാര മന്ത്രാലയം അറിയിച്ചത്. അന്താരാഷ്ട്ര സമൂഹത്തെ അവഗണിക്കുകയും അന്താരാഷ്ട്ര നിയമങ്ങളെ നഗ്നമായി ലംഘിക്കുകയും ചെയ്യുകയാണ് ഇസ്രായേൽ. ഗാസയിൽ വെടിനിർത്തൽ പ്രഖ്യാപിക്കുകയും മാനുഷിക സഹായങ്ങൾ അനുവദിക്കുകയും ചെയ്യുന്നതുവരെ നിയന്ത്രണം തുടരും തുർക്കിയ വ്യാപാര മന്ത്രാലയം പ്രസ്താവനയിൽ പറഞ്ഞിരുന്നു. ആവശ്യവസ്തുക്കൾ എയർഡ്രോപ്പ് ചെയ്യാൻ ശ്രമിച്ച തുർക്കിയൻ വിമാനങ്ങളെ തടഞ്ഞതിനു പിന്നാലെയാണ് ഇസ്രായേലിനെതിരെ കർശന നടപടി സ്വീകരിക്കാൻ നിർബന്ധിതരാവുന്നത്. അതേസമയം തുർക്കിയയുടെ നടപടിക്കെതിരെ ഇസ്രായേൽ വിദേശകാര്യമന്ത്രി ഇസ്രായേൽ കാറ്റ്സ് രംഗത്തു വന്നു. ഒരിക്കൽ കൂടി ഹമാസിനെ പിന്തുണയ്ക്കുക വഴി തുർക്കി ജനതയുടെ സാമ്പത്തിക താൽപര്യങ്ങൾ തകർക്കുകയാണ് ഭരണകൂടമെന്നും കാറ്റ്സ് കൂട്ടിച്ചേർത്തു. തുർക്കിയയുടെ സാമ്പത്തിക അവസ്ഥ തകർക്കാനുള്ള നടപടി സ്വീകരിക്കുമെന്ന് പറഞ്ഞ കാറ്റ്സ് തുർക്കിയയിലേക്കുള്ള കയറ്റുമതി നിർത്തുമെന്നും അവിടെ നിക്ഷേപം നടത്തുന്നത് അവസാനിപ്പിക്കുവാനും ഉപരോധങ്ങൾ ഏർപ്പെടുത്തുവാനും അമേരിക്കയോട് ആവശ്യപ്പെടുമെന്നും പറഞ്ഞു. ഗാസയിലെ യുദ്ധത്തിന് പിന്നാലെ ഇരു രാജ്യങ്ങളും അവരുടെ പ്രതിനിധികളോട് മടങ്ങി വരാൻ ആവശ്യപ്പെട്ടിരുന്നു. ഇസ്രയേലും തുർക്കിയയും അന്താരാഷ്ട്ര വേദികളിൽ പരസ്പരം ആരോപണങ്ങൾ പ്രത്യാരോപണങ്ങൾ നടത്തി വരുന്നുമുണ്ട്. ഗാസയുടെ വിവിധ ഭാഗങ്ങളിൽ ഇസ്രയേൽ ആക്രമണം തുടരുകയാണ്. ഇതുവരെ കൊല്ലപ്പെട്ടവരുടെ എണ്ണം മുപ്പത്തി മൂവായിരത്തി ഒരുന്നൂറ്റി എഴുപത്തി അഞ്ചായി. എഴുപത്തയ്യായിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ട് പേർക്ക് പരിക്കേറ്റു. News desk, Kerala Kaumudi.